നമസ്കാരം പ്രിയമുള്ളവരെ, ഗസയിൽ ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വരുമ്പോൾ സ്വാഭാവികമായും അതിൽ ഒപ്പിടേണ്ടത് ഇസ്രായേലും ഹമാസുമാണ്. കാരണം ഈ രണ്ടു വിഭാഗങ്ങളുമാണ് ഈ യുദ്ധത്തിന്റെ കൊടുതികൾ കെടുതികൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത്. ഗസയിൽ പതിനായിരങ്ങൾ മരിച്ചു, ഇസ്രായേൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. രണ്ടു രാജ്യങ്ങൾക്കും വലിയ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായി. പക്ഷെ സ്വാഭാവികമായും ഒരു കരാറിലേക്ക് ആ കരാർ പ്രാവർത്തികമാകുമ്പോൾ അതിൽ ഒപ്പിടേണ്ടത് ഈ രണ്ടു വിഭാഗങ്ങളുടെ വിഭാഗങ്ങളുടെ പ്രതിനിധികളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈജിപ്തിൽ ഈ കരാർ പ്രാവർത്തികമാക്കുമ്പോൾ ആകപ്പെടുമ്പോൾ ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ ഇതിൽ ഒപ്പിടുന്നില്ല എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്നാം കക്ഷികളാണ് അല്ലെങ്കിൽ മധ്യസ്ഥ രാഷ്ട്രങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പിടുന്നത്. ഈജിപ്തും ഒപ്പം ഖത്തറും അമേരിക്കയുമൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പിടുന്നതെന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഹമാസിന്റെ പ്രതിനിധികളും ഇസ്രായേലിന്റെ പ്രതിനിധികളും ഈ കരാറിൽ നിന്ന് ഒപ്പിടുന്നതിൽ നിന്ന് പിൻവാങ്ങി എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു നിമിഷമാണിത്. ഒരുപക്ഷെ ഇതിന് കാരണമായിട്ടുള്ളത് ഇസ്രായേൽ പിന്മാറിയ പ്രദേശങ്ങളിലേക്ക്, ഇസ്രായേൽ ഗസയിൽ നിന്നൊരു നിശ്ചിത ദൂരത്തേക്ക് പിന്മാറിയിട്ടുണ്ട് ഇസ്രായേലിന്റെ സേന എന്ന റിപ്പോർട്ടുകൾ ഈ അവസരത്തിൽ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ പിന്മാറിയ പ്രദേശങ്ങളിലേക്ക് ഹമാസിന്റെ സൈന്യം കടന്നു വന്നിട്ടുണ്ട്. ഹമാസ് ഇസ്രായേൽ പിന്മാറിയ പ്രദേശങ്ങളിലൊക്കെ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ പ്രദേശങ്ങളെ അവരെ ആറായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് അവിടെ അവരുടേതായ ഗവർണർമാരെ നിയോഗിച്ചിട്ടുണ്ട്. അവർ ഭരണവും തുടങ്ങിയിട്ടുണ്ട് എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഹമാസ് ഇസ്രായേൽ ഗസ അധിനിവേശം നടത്തിയ സമയത്ത് ഇസ്രായേലിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്ത ചാരന്മാരെയൊക്കെ തെരഞ്ഞു പിടിച്ച് അവരെ വധിക്കുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ മുപ്പത്തിരണ്ടിൽ പരം ഇസ്രായേലി ചാരന്മാരെ ഹമാസ് വധിച്ചിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. കുറച്ചധികം പേരെ തടവിലാക്കിയിട്ടുണ്ട്. ഒപ്പം ഹമാസിന്റെ ഭാഗത്തു നിന്നും ആൾനാശം ഉണ്ടായിട്ടുണ്ട്. ഒമ്പതിൽ പരം ഹമാസിന്റെ പോരാളികൾ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. ഒപ്പം ഹമാസിന്റെ മിലിറ്ററി ഇന്റലിജൻസ് ചീഫ് ഉൾപ്പെടെ ഈ ഇസ്രായേലി ചാരന്മാരുമായിട്ടുള്ള സംഘടനത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്താ മാധ്യമങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ഇസ്രായേലി സൈന്യം പിൻവാങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ ഇപ്പോൾ ഹമാസിന്റെ സൈനിക സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട്. ഹമാസ് ആ പ്രദേശങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് തൽക്കാലം ഈ തൻ്റെ, അതായത് അമേരിക്കയുടെ അനുവാദത്തോടു കൂടിയാണ് ഹമാസ് ആ പ്രദേശങ്ങളുടെ അധികാരം ഏറ്റെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ചും ഒരു ക്രമസമാധാന നില അവിടെ പൂർണ്ണമാകുന്നത് വരെ, ക്രമസമാധാന നില നിലവിൽ വരുന്നത് വരെ അവിടെ ഹമാസിന്റെ സാന്നിധ്യം ഉണ്ടാകും. കാരണം അല്ലെങ്കിൽ അവിടെ കൊള്ളയും കൊലയും തട്ടിക്കൊണ്ടുപോകലും ഒക്കെ നടക്കുവാൻ സാധ്യതയുണ്ട്. ഹമാസ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്കയുടെ പിന്തുണയോട് കൂടിയാണ് അവിടെ അധികാരം ഏറ്റെടുത്തിട്ടുള്ളത് എന്ന ഒരു പ്രസ്താവനയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒന്ന് ഒരു യാഥാർത്ഥ്യ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുകയാണ്. പ്രത്യേകിച്ചും ഹമാസ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഹമാസിന്റെ നേതാക്കന്മാരുടെ ഒരു പ്രസ്താവന അനുസരിച്ച് ഹമാസ് ഒരിക്കലും പൂർണ്ണമായ ഒരു നിരായുധീകരണത്തിന് സമ്മതിക്കുന്നില്ല, ഹമാസ് ഗസ വിട്ടുപോകുന്ന ഒരു ഉപാധിയും സ്വീകരിക്കുന്നില്ല എന്ന വാർത്തയും മാധ്യമങ്ങൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും അമേരിക്കയുടെ നിർദ്ദേശം എന്ന് പറയുന്നത് അറബ് സേനയുടെ ചുമതല ഗസയിൽ ഉണ്ടാകുക എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഗസയിൽ ഹമാസ് വിട്ടുപോകുവാൻ വിസമ്മതം പ്രകടിപ്പിച്ചാൽ അറബ് സേനയും ഹമാസും തമ്മിലുള്ള ഒരു സംഘടനത്തിന് സാധ്യതയുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ അറബ് സൈന്യം അങ്ങനെ ഒരു നിഗമനത്തിലെത്തില്ല. അതായത് ഗസയിലേക്ക് വന്ന് അവിടുത്തെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അറബ് സേന പോകില്ല എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ഇസ്രായേലിന്റെ പർപ്പസ്ഫുള്ളി അറബ് പ്രദേശത്തെയും ഈ ഗസയും തമ്മിൽ അടുപ്പിക്കുവാനുള്ള ഒരു ഗെയിം പ്ലാനായിട്ട് അവരത് വ്യാഖ്യാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറബ് സേന ഒരിക്കലും ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കില്ല. കാരണം ഹമാസ് ആൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു രീതിയിലുള്ള വിദേശ സൈനിക സാന്നിധ്യവും ഗസയിൽ അനുവദിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ അറബ് സേനയുടെ ഒരു ഒരു പ്രസൻസ് അവിടെ ആ പ്രദേശങ്ങളിൽ ഉണ്ടാകുവാനുള്ള സാധ്യത കുറവാണ്. പിന്നെ അമേരിക്കയാണ് അങ്ങനെ ഒരവസരത്തിൽ വരുവാൻ സാധ്യതയുള്ളത്. അമേരിക്കയുടെ ഒരു സൈന്യം ഈ അറബ് സേന ആ പ്രദേശത്തേക്ക് വരുവാൻ വിസമ്മതം പ്രകടിപ്പിക്കുകയാണെങ്കിൽ വരുവാൻ സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും ഈ ഹമാസിന്റെ പ്രസ്താവനയുമായി വെച്ച് നോക്കുമ്പോൾ, കാരണം ഹമാസ് പറയുന്നത് ഒരു വിദേശ സേനയുടെയും സാന്നിധ്യം ഗസയുടെ മണ്ണിൽ അനുവദിക്കില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ വീണ്ടും ഒരു സംഘടനത്തിനുള്ള സാധ്യത മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും താൽക്കാലികമായി ഗസയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ വ്യസനങ്ങൾ അവസാനിച്ചു, ഒരു സമാധാന കരാറിലേക്ക് എത്തപ്പെടുന്നു. മാത്രമല്ല, മാസങ്ങളോളം സ്വന്തം മണ്ണിൽ നിന്ന് അടിച്ചോടിക്കപ്പെട്ട ഗസയിലെ നിവാസികൾ അവിടേക്ക് തിരിച്ചു വരുന്നു, ആളുകൾക്ക് ഭക്ഷണം കിട്ടുന്നു. താൽക്കാലികമായ ഒരു സമാധാനത്തിന്റെ വർത്തമാനം ഗസയിൽ നിന്നും ഇസ്രായേലിൽ നിന്നും കേൾക്കുന്നുണ്ടെങ്കിലും സ്ഥിതിഗതികളുടെ വിശകലനം ചെയ്യുമ്പോൾ അവിടെ ഇനിയും സംഘർഷത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.